കടയ്ക്കൽ തിരുവാതിരയ്ക്ക് ഈ വരുന്ന മാർച്ച് 2-ാം തീയതി കൊടിയേറും. മാർച്ച് 16-ാം തീയതി ഗുരുസിയോടുകൂടി ഉത്സവാഘോഷ പരിപാടികൾ സമാപിക്കും. കടയ്ക്കൽ തിരുവാതിരയ്ക്ക് മുന്നോടിയായി 1-ാം തീയതി വിളംബര ഘോഷയാത്ര പുനലൂരിൽ നിന്നും ആരംഭിച്ച് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ സമാപിക്കും. മാർച്ച് 2-ാം തീയതി മുതൽ 16-ാം തീയതി വരെ ക്ഷേത്രത്തിൽ അന്നദാനവും വ്യാപാരമേളയും വൈകുന്നേരങ്ങളിൽ സ്റ്റേജ് ഷോയും സംഘടിപ്പിക്കും. കേരളത്തിൽ അറിയപ്പെടുന്ന പിന്നണി ഗായകരും സിനിമാ നടന്മാർ ഉൾപ്പെടെയുള്ളവരാണ് കടയ്ക്കൽ തിരുവാതിരയുടെ ഉത്സവാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
2-ന് കൊടിയേറി 16 കുരിശിയോടെ സമാപിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകളും അമ്യൂസ്മെന്റ് പാർക്കുകളും മേളകളും എല്ലാം തിരുവാതിര 15 ദിവസമാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. 2-ാം തീയതി മുതൽ തന്നെ സ്റ്റേജ് ഷോകൾ, ആദ്യത്തെ 5 ദിവസം പ്രാദേശികമായ ഡാൻസ് ട്രൂപ്പുകളുടെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വിനീത് ശ്രീനിവാസൻ അടക്കമുള്ള ഒരുപാട് സ്റ്റേജ് ഷോകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അണ്ണാ, ഞാൻ ഇപ്പം തിരിച്ച് വിളിക്കാം, ഇപ്പം വിളിക്കാം.
അതുപോലെ തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു വർഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആ, വാ വാ വാ. അല്ല, കമ്മിറ്റി തുടങ്ങാൻ പോവാ, അത് കഴിഞ്ഞിട്ട് എഴുതാം. ഞാൻ വിളിക്കാം അണ്ണാ, അങ്ങോട്ട് വിളിക്കാം.
കാരണം പള്ളിയറയുടെ പണി, പുതുക്കിപ്പണി അവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് തിരുവാതിരയ്ക്ക് മുമ്പ് തടിപ്പണിയെല്ലാം പൂർത്തീകരിച്ചു. അതിനുശേഷം അതിന്റെ നിർമ്മാണ പ്രവൃത്തികളിൽ തിരുവാതിരയ്ക്ക് ശേഷം അതിന്റെ പുനരുദ്ധാരണ നടക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലുള്ള സരസ്വതി മണ്ഡപത്തിന്റെ പണിയും ഘട്ടമായി നടന്നുകൊണ്ടിരിക്കുകയാണ്, പണികൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരുവാതിര ഇത് വീക്ഷിക്കുന്ന ഒരുപാട് പ്രവാസികളെല്ലാം നമ്മുടെ തിരുവാതിരയ്ക്കാണ് ഓണത്തെക്കാൾ ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ പ്രാദേശിക ഉത്സവത്തെ കാണുന്നത്. അവരെല്ലാം ഈ തിരുവാതിര വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഈ അവധി എടുത്ത് വരുന്നുണ്ട്. ഒട്ടേറെ സഹായങ്ങൾ തന്നെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് ഒട്ടേറെ സഹായങ്ങൾ വിവിധ സ്പോൺസർ വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്. വളരെ നന്ദിയോടെ ഈ ഘട്ടത്തിൽ സ്മരിക്കുകയാണ്. അവരെല്ലാം ഈ ദേശങ്ങളിലല്ല, പുറം ദേശങ്ങളും പുറം ജില്ലകളിൽ നിന്നെല്ലാം നമ്മൾ അവരെയെല്ലാം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും തിരുവാതിര ആഘോഷിക്കാൻ നമ്മൾ ഈ ക്ഷേത്ര അങ്കണത്തിലേക്ക് വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ക്ഷണിക്കുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.